ആ കുർത്തയിട്ട് ആ ഒരു പേഴ്സണാലിറ്റി ഒക്കെ ഉണ്ടല്ലോ, ഒരു മെറൂൺ കളർ കുർത്ത മുണ്ട്, പിന്നെ ആ ഒരു റെഡ് കളർ ചന്ദനക്കുറി, എനിക്ക് ഭയങ്കര ക്രഷായിരുന്നു കേട്ടോ. ഇതായിരുന്നു ആഗ്രഹം. ഇങ്ങനെ ഇൻസ്പയർഡ് ആയിട്ടുള്ള ലൈക്ക് ആക്ടേഴ്സ് ആക്ട്രസ് അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടോ?
പിന്നെ എല്ലാവർക്കും ഉണ്ടല്ലോ.
എനിക്ക് ചാ- എനിക്ക് ചാക്കോച്ചനെ കല്യാണം കഴിക്കുന്നത് ഭയങ്കര ആഗ്രഹം.
ഒരു രാജമല്ലി വന്നപ്പോഴാണോ ആ ബൈക്കും അതൊക്കെ വന്ന?
ആ, അതെ തന്നെ.
നേരത്തെ മോഹൻലാലല്ലേ പറഞ്ഞത്?
എനിക്ക് എല്ലാ നായകന്മാരെയും കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹമായിരുന്നു.
ആ, അത് ഞാൻ ഏഹ്, ശരിക്കും പറഞ്ഞതാ, ഉണ്ടാക്കി പറഞ്ഞ കഥയല്ല. അങ്ങനെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ അങ്ങനെ എന്തെങ്കിലും? അത് എന്റെ മനസ്സിൽ മാത്രം തോന്നിയിട്ടുള്ള കാര്യമാണോ?
ഇല്ല, നമുക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്.
എല്ലാവർക്കും തോന്നിയിട്ടുണ്ടോ?
കല്യാണം കഴിക്കാനല്ല, അല്ലാതെ
ആ
ആരാധന തോന്നിയിട്ടുണ്ട്.
എനിക്ക്
ഉണ്ട്.
എനിക്കും.
ശശു ശശുവിന് ആരോടാ തോന്നിയിട്ടുള്ളേ?
ഉർവശി ചേച്ചി.
ഉർവശി ചേച്ചി അടിപൊളി. എന്തോ എന്തുകൊണ്ടാ?
ഭയങ്കര ആരാധന. അല്ല, പണ്ട് തൊട്ടേ നമ്മൾ സിനിമകൾ കളിപ്പാട്ടം അല്ലെങ്കിൽ ക്യൂട്ട്നെസ് ആയിട്ടുള്ള പല ആ ഒരു കുട്ടിത്തം ഭയങ്കരമായിട്ടുള്ള ആ ഒരു കഥാപാത്രം.
ആ കുട്ടിത്തമാണോ ഏറ്റവും അധികം ഇംപ്രസ് ചെയ്തത് അല്ലേ? അനുകൂല കുട്ടിത്തം വർക്കായിട്ടുണ്ടോ?
കുട്ടിത്തമല്ല, വഷളത്തം.
ശരി, ഇനി നേരെ രഞ്ജിതയിലേക്ക് പോവാണ്. രഞ്ജിത,
എനിക്ക് ശ്രീനിവാസൻ ചേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടം.
ചേച്ചി, എനിക്ക് മുരളി സാറിനെയും തിലകൻ മുരളി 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 സാറിനെയും തിലകൻ സാറിനെയൊക്കെ ഇഷ്ടം.
മുരളി സാറോ?
അതായത് അവിടെ ശ്രീനിവാസൻ പറഞ്ഞപ്പം ആ തൂക്കത്തിലുള്ളൊരു സാധനം വേണം. അതാ.
ശരി, അനുവിന് ശബ്ദം എടുക്കാൻ പറ്റുമോ?
അതെ.
അനുകരിക്കാൻ പറ്റുമോ?
മുരളി സാറിന്റെ.
മുരളി സാറിന്റെയോ?
ഇല്ല, ഇല്ല.
ഇല്ല, എന്നാ അങ്ങനെയാണെങ്കിൽ ആരുടെ എടുക്കാൻ പറ്റുക?
ഷീലാമ്മ.
ഷീലാമ്മ. ഓക്കെ, എന്നാ ഒന്ന് നമുക്ക് നോക്കാം അല്ലേ? ഓക്കെ, ഇന്നപ്പോ ഒരു കാര്യം ചെയ്യാം. നമ്മുടെ ആർട്ടിസ്റ്റുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ആർട്ടിസ്റ്റിന്റെ ശബ്ദം ഒന്ന് അനുകരിക്കാൻ, അല്ലെങ്കിൽ മാൻഡറിസം, എന്തെങ്കിലും സീനോ ഡയലോഗോ, ശബ്ദം വേണമെന്നൊന്നുമില്ല, എല്ലാവരും റെഡി ആയിട്ടിരുന്നോളൂ. സുമയിൽ നിന്ന് തുടങ്ങാം.
അങ്ങനെയാണെങ്കിൽ സീനിയറിൽ നിന്ന് തുടങ്ങാം.
ഉം.
ഞാൻ എനിക്ക് നെൽസൺ ചേട്ടൻ്റെ മിമിക്രി എന്ന് പറയുന്നത് എപ്പോഴും ശബ്ദം.
ഞാൻ മിമിക്രി അല്ല, അത് ചോദിച്ചോക്കെ, ഞാൻ ഏതെങ്കിലും സിനിമാ താരങ്ങളെ അനുകരിച്ച് കേട്ടിട്ടുണ്ടോ?
സത്യം
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, ഞാൻ അങ്ങനെ മിമിക് അനുകരിക്കും.
ചേട്ടാ, ചേട്ടൻ സ്ഥിരം ചെയ്യുന്നത് ഫ്ലൈറ്റ് ആണെന്നുള്ളത് എനിക്കറിയാം.
അവരെ നടി
ഫ്ലൈറ്റും തിലക തിലകൻ ചേട്ടൻ്റെ ശബ്ദം ചെയ്യാറുണ്ട്.
ചേട്ടൻ എനിക്ക് എനിക്ക് നന്നായിട്ട് അറിയാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഫ്ലൈറ്റിൽ പോകുന്ന അല്ല, ഫ്ലൈറ്റിൽ പോകുന്ന തിലകൻ സാറിനെ കാണിക്കാനാ ഞാൻ പറഞ്ഞേ, ഫ്ലൈറ്റ് കാണിക്കാനല്ല.
എനിക്കിനി ഫ്ലൈറ്റിൽ കയറാൻ വയ്യ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള നടന്മാർ രണ്ടുപേരാണ്, മമ്മൂക്കയും ലാലേട്ടനും.
ആ, അടിപൊളി. എല്ലാവർക്കും
എല്ലാവർക്കും.
അപ്പം ഞാൻ അവരുടെ ശബ്ദം അനുകരിക്കുക, അത് ശബ്ദമല്ല, ഞാൻ അവരുടെ ഒരു ഡയലോഗ് രണ്ടുപേരുടെ ഇങ്ങനെ കോമ്പിനേഷൻ ആയിട്ടുള്ളതൊരു ഒരു രണ്ടുപേരും ഒരു ഡയലോഗ് രണ്ടുപേരുടെ പറഞ്ഞാൽ അത് ഒരു ഡയലോഗല്ല, രണ്ടുപേരുടെ ശബ്ദം.
മതി. ശരി ശരി ചേട്ടാ, ഇൻട്രൊഡക്ഷൻ വേണ്ട, പറഞ്ഞോളൂ.
വിക്രം കോർബിടയും വിലക്കെടുക്കപ്പെട്ട കുറേ ഗുണ്ടകളും ചേർന്ന് കൈകോർത്ത് പിടിച്ചാൽ ഈരേഴ് പതിനാല് ലോകവും നിന്റെ കാൽ കീഴിൽ വരുമ്പോൾ നിനക്ക് ധാർഷ്ട്യമുണ്ട്. അത് മനസ്സിലാകുമ്പോൾ നീ വാ, എൻ്റെ അച്ഛൻ്റെ കാലിൽ രണ്ടോ മൂന്നോ നഖം വെട്ടിയിട്ട് തരാം നിനക്ക്. ചന്ദന മുട്ടി വെച്ച് കത്തിച്ച് ആശ തീർക്കാൻ നീ പോ മോനെ ദിനേശ.
സൂപ്പർ, അടിപൊളി. സൗണ്ട് വെച്ചിട്ടല്ല നമ്മൾ നോക്കുന്നത്, അവരുടെ ഡയലോഗ് ഡെലിവറി അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. അടുത്തത് ടീം.
ആ സിനിമ നമ്പർ സൗണ്ട് എടുക്കുന്ന മൈക്കാണ്.
ഓ, ഇത് സിംഗർ മൈക്ക് ആയിരിക്കും അല്ലേ? ഓക്കെ, ടീം ആരെയാ ചെയ്യണേ?
ഞാൻ വിനായകനാണ് ചെയ്യണത്.
ആ, ഇത് എപ്പോഴും ചെയ്യുന്നതാ.
അടിപൊളി. ഉം.
അല്ല, ഇത് മിക്സഡ് ഡയലോഗാണ്, മാത്രമല്ല മ്യൂസിക് സപ്പോർട്ടുണ്ട്.
ആ ഹാ,
ഹലോ കൃഷ്ണ, ഞാനാടാ ഗംഗയാണ്. ഒന്നുമില്ലടാ, വെറുതെ വിളിച്ചാണ്. അങ്ങനെ വിളിക്കണമെന്ന് തോന്നി വിളിച്ചാണ്. ആര് പുറയേണ്ടാ ഒരു പ്രാതം പോലെ. ആ ബെന്നിയില്ലേ, ആ പന്നി, അവനാണ് എന്നെ ഇട്ട് കൊടുത്തത്. അവനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്.
അവരെന്നെ ഉറക്കും ആശാനെ, അവരെന്നെ ഉറക്കും. പരാക്രമം പാഞ്ഞാണ് ആശാനെ ഞാൻ വന്നത്. ഒരു പണി പാളി പോലെ തോന്നണ്ടല്ല. അവർ ചെറിയ ടീമല്ല, കിടിലൻ ടീമാണ്. Thank you.
കൊള്ളാം കൊള്ളാം, നൈസ്, അടിപൊളി.
അതെ, ഓക്കെ, thank you.
Shashu.
മായ
ഞാനും അങ്ങനെ താരങ്ങളെ അനുകരിക്കാറില്ല.
വേണ്ട.
എങ്കിലും ഈ ഒരു സമയത്ത് മിമിക്രിയിലേക്ക് ആദ്യമായിട്ട് തുടങ്ങിയ കാലഘട്ടത്തിൽ നമ്മൾ ഒന്ന് രണ്ട് സ്റ്റാറുകളൊക്കെ അനുകരിക്കുമല്ലോ. അപ്പൊ അന്നും അനുകരിച്ച് ശരിയായില്ല, ഇന്നും ശരിയാവുമെന്നറിയില്ല. മധു സാറ്, വേലായുധ, നീയും ആ കുന്നുമ്മയും ശാന്തിയും തമ്മിൽ എന്താണ് ഒരു ബന്ധം?
ആഹാ,
പ്രേമമൊന്നും മണ്ണാങ്കട്ടെന്നൊക്കെ പറഞ്ഞ് അവസാനം എല്ലാം കഴിഞ്ഞിട്ട് അവളെ നീ കൈയൊഴിഞ്ഞാൽ നിന്റെ നെഞ്ചത്ത് ആദ്യത്തെ വെടി വെക്കുന്നത് ഞാനായിരിക്കൂടാ. വെക്കടാ വെടി, വെക്കടാ വെടി.
ആ, നന്നായിരുന്നു നന്നായിരുന്നു സുമ.
ഡയലോഗ് മറന്നുപോയി. Thank you.
ഇനി സുമ ആരെ ചെയ്യണേ?
എനിക്ക് സുരേഷ് ഗോപി സാറിൻ്റെ, ഞാൻ ഇന്നുവരെ പറഞ്ഞിട്ടില്ല, ആദ്യമായിട്ട്.
ഓ ഓ നൈസ്. അപ്പൊ ഫ്രഷ് ആയിട്ടാണ് കേട്ടോ.
ഫ്ലവേഴ്സ് ഒരു കോടിയിലേക്ക് നിങ്ങൾക്കേവർക്കും ഊഷ്മളമായ സ്വാഗതം. ഒരു
ഒരു പറ, ഒരു കഴിഞ്ഞുള്ളത് പറഞ്ഞാ മതി.
ഇനി സുരേഷ് ഗോപി എടുക്ക്. സുമേഷ് ഓക്കെ.
അല്ല, ഞാൻ ശൈലി ഉദ്ദേശിച്ചത്.
ഇവനെ നമുക്ക് കൊച്ചിൻ കലാഭവനിൽ ചേർത്ത് മിമിക്രി പഠിപ്പിക്കാടാ. ഇവൻ നല്ല ബെസ്റ്റായിട്ട് ചെയ്യും.
എന്നാലും പഠിക്കൂല, എന്നാലും പഠിക്കൂല.
വേണ്ടി വരും.
എന്നാ മോഹൻലാൽ എടുത്താ മതിയാ, പറഞ്ഞ് സേഫ് ആവാം.
ആ
ലാലേട്ടൻ്റെ ശബ്ദം തന്നെ.
വീണ്ടും ലാലേട്ടൻ.
പിന്നെ ആൾക്കാരിങ്ങനെ ആവശ്യപ്പെട്ട ഞാൻ എന്നാ ചെയ്യാൻ പറ്റും?
സംഗീതം അലഞ്ഞിട്ടുണ്ട് അതും തേടി.
ഓ
നിലാവിൽ യമുനയുടെ കരയിൽ നക്ഷത്രം എണ്ണിക്കിടക്കുന്നവന് ഒരു വെളിപാടുണ്ടാവുന്നു. എന്താ ഗ്വാളിയറിലേക്ക് വെച്ച് പിടിപ്പിക്കാൻ? എന്തിനാ? ഹിന്ദുസ്ഥാനി സംഗീതം പഠിക്കണം. ഗ്വാളിയർ ഖരാന മാജിക് പീക്കോക്കിനെ കുറിച്ച് അറിയാൻ ചെന്നപ്പെട്ടത് ഒരു പഴയ സിംഹത്തിൻ്റെ മടയിൽ. ഉസ്താദ് ബാദുഷാ ഖാൻ മൂപ്പര് നല്ല ഫിറ്റാ. എന്താ കാര്യം? നല്ല എ ക്ലാസ് ഫാൻ. ആവശ്യം അറിയിച്ചു, ദക്ഷിണ വെക്കാൻ പറഞ്ഞു. ഗുരുതൻ്റെയുടെ ഓട്ടക്കീശയിൽ എന്താ ഉള്ളേ? സബ്നോം കി ജിന്ദഗി ജോ കഭി നഹി ഖതം ഹോ ജാതി ഹേ. ശംഭു മഹാദേവ.
ദേവാ, പൊളി പൊളി പൊളി, സൂപ്പർ.
രഗ രഗ മഗ മദ മദ ര ര ര ര.